Hi dears, welcome back. D ഫാബ്രിക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ മെറ്റീരിയലിന്റെ വീഡിയോയിലോട്ട് പോകാം. ഇന്ന് ഒത്തിരി കളക്ഷൻസ് ആയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേയായി ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ ഫസ്റ്റ് കാണിക്കുന്നത് georgette പ്രിന്റഡ് ഫാബ്രിക്സ് ആണ്. georgette ഫാബ്രിക്സ് ഒക്കെ നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പർച്ചേസ് ചെയ്യാനും യൂസ് ചെയ്യാൻ ലോങ് ലാസ്റ്റ് ആയിട്ട് യൂസ് ചെയ്യാനും പറ്റിയ ഫാബ്രിക് ആണ്. ഒത്തിരി കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഫാബ്രിക് ആണ് georgette. അതുപോലെ തന്നെ അതിൻ്റെ ഒത്തിരി പ്രിന്റഡ് ഡിസൈൻസ് ഷോപ്പിൽ അവൈലബിൾ ആണ്. ഒത്തിരി വീഡിയോസിൽ ഞങ്ങൾ കാണിച്ചിട്ടുള്ളതാണ്. അതിൽ നിന്നും കുറച്ച് ഡിസൈൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ കാണിക്കുന്നത്. അപ്പോൾ ഇത് ഫസ്റ്റ് കാണിക്കുന്നത് ഇങ്ങനെ ഒരു ചെറിയ ഡിസൈനിലാണ് വരുന്നത്. അപ്പോൾ ബ്ലാക്കും അതുപോലെ തന്നെ ബ്ലൂവും വൈറ്റും ഒക്കെയാണ് ഇതിന്റെ കളർ കോമ്പിനേഷൻസ് വരുന്നത്. വിഡ്ത്ത് കൂടിയ മെറ്റീരിയലാണ്. 52 ഇഞ്ച് വിഡ്ത്ത് ഇതിന് വരുന്നുണ്ട്. അതുപോലെ തന്നെ 90 റുപ്പീസ് ആണ് ഇതിന് റേറ്റ് വരുന്നത്. നമുക്ക് എല്ലാ മോഡൽസും സ്റ്റിച്ച് ചെയ്യാം. ഏത് പാറ്റേൺസിലുള്ള മോഡൽസ് വേണമെങ്കിലും നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ യൂസ്ഫുൾ ആയിട്ടുള്ള ഫാബ്രിക് ആണ്. ഇനിയിപ്പോൾ സാരി ആയിട്ട് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഷോൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാം. ഡെയിലി വെയർ ആയിട്ടുള്ള ടോപ്പ് ആൻഡ് കുർത്തീസ് ഒക്കെ ചെയ്യാനും അംബ്രല്ല കട്ടും ഒക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ യൂസ്ഫുൾ ആയിട്ടുള്ള ഫാബ്രിക് ആണ്. അപ്പോൾ ക്രേപ്പ് ലൈനിങ് ഒക്കെ വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാം. georgette പ്രിന്റഡ് ഫാബ്രിക്കിൽ തന്നെ നെക്സ്റ്റ് നല്ല ചെറിയൊരു ഫ്ലവർ ഡിസൈൻ ആയിട്ടാണ് വരുന്നത്. ബ്ലാക്ക് ബേസ് കളറിൽ ബ്ലൂവും അതുപോലെ തന്നെ ഗ്രീനും ഒരു ലൈറ്റ് ആപ്പിൾ ഗ്രീൻ ഷെയ്ഡാണ് ഇതിന് കളർ കോമ്പിനേഷൻ വരുന്നത്. ഇതും ഇത്തിരി വിഡ്ത്ത് കൂടിയ മെറ്റീരിയലാണ്. 52 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. 90 പെർ മീറ്റർ ആണ്. 90 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും പർച്ചേസ് ചെയ്യുക. നെക്സ്റ്റ് കാണിക്കുന്നത് ഷിഫോൺ പ്രിന്റഡ് ഫാബ്രിക് ആണ്. ഷിഫോൺ മെറ്റീരിയലിൽ വരുന്ന നല്ല വൈറ്റ് ബേസ് കളറിലെ ചെറിയ ചെറിയ പ്രിന്റുകളായിട്ടുള്ള മെറ്റീരിയലാണ്. നല്ല ഫ്ലവർ ഡിസൈൻ ആണ്. അപ്പോൾ വൈറ്റിൽ പ്രിന്റ് വരുന്ന ഡിസൈൻ ഇപ്പോഴും നല്ല ഡിമാൻഡുള്ള ഡിസൈൻ ആണ്. അപ്പോൾ 90 റുപ്പീസ് ആണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ 52 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. georgette പ്രിന്റ് നെക്സ്റ്റ് കാണിക്കുന്നത് നല്ലൊരു കളർഫുൾ ഡിസൈൻ ആണ്. ഒത്തിരി അട്രാക്റ്റബിൾ ആയിട്ടുള്ള കളർ കോമ്പിനേഷൻസ് ആണ്. ഓഫ് വൈറ്റ് ബേസ് കളറിൽ പാരറ്റ് ഗ്രീനും മറ്റൊന്ന് ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡും ആണ് ഇതിന്റെ കളർ കോമ്പിനേഷൻസ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. അപ്പോൾ നല്ല ഡെയിലി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഫാബ്രിക് ആണ്. ഗൗണൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ നല്ല ഫുൾ ഫ്ലെയർ ഗൗണ്, അതുപോലെ തന്നെ നോർമൽ ഗൗണും ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ യൂസ്ഫുൾ ആയിട്ടുള്ള ഫാബ്രിക് ആണ്. റേറ്റ് വരുന്നത് 90 പെർ മീറ്റർ ആണ്. വിഡ്ത്ത് വരുന്നത് 52 ഇഞ്ച്. georgette പ്രിന്റിൽ നെക്സ്റ്റ് കാണിക്കുന്നത് നല്ലൊരു പാറ്റേണിൽ വരുന്ന ഡിസൈൻ ആണ്. ഇങ്ങനെയാണ് വരുന്നത്. ബ്ലാക്ക് ആണ്. ബ്ലാക്കും വൈറ്റും ആണ് ഇതിന്റെ കളർ കോമ്പിനേഷൻസ്. അപ്പോൾ ഇതിന് വീതി വരുന്നത് 54 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ റേറ്റ് വരുന്നത് 90 പെർ മീറ്റർ ആണ്.
നെക്സ്റ്റ് കാണിക്കുന്നത് ഹക്കോബ പ്രിന്റഡ് ഫാബ്രിക് ആണ്. ഹക്കോബ പ്രിന്റഡ് ഫാബ്രിക്സ് ഞങ്ങൾ കഴിഞ്ഞ വീഡിയോ തൊട്ട് കാണിക്കുന്നതാണ്. അതിൻ്റെ ഒത്തിരി നല്ല ഡിസൈൻസ് അവൈലബിൾ ആണ്. അതിൽ നിന്ന് നല്ലൊരു ഫ്ലവർ ഡിസൈൻ. അപ്പോൾ ലൈറ്റ് ലെമൺ യെല്ലോ ഷെയ്ഡാണ് ഇതിൻ്റെ ബേസ് കളർ വരുന്നത്. അപ്പോൾ നല്ല റോസ് ഫ്ലവേഴ്സിന്റെ ഡിസൈനാണ്. പിങ്കും അതുപോലെ തന്നെ ഗ്രീനും ആണ് ഇതിന്റെ കളർ കോമ്പിനേഷൻസ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നമുക്ക് ഡെയിലി വെയേഴ്സ് ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ യൂസ്ഫുൾ ആയിട്ടുള്ള ഫാബ്രിക് ആണ്. PC കോട്ടണിലാണ് മെറ്റീരിയൽ വരുന്നത്. റേറ്റ് 140 റുപ്പീസ് ആണ് വരുന്നത്. 44 ഇഞ്ച് വരും. ഹക്കോബ പ്രിന്റഡ് ഫാബ്രിക്കിന്റെ കൂടുതൽ ഡിസൈൻസ് കാണാം. അതിൽ ഫസ്റ്റ് കാണിക്കുന്നത് ഇങ്ങനെയൊരു ഡിസൈനാണ്. അത് നല്ലൊരു ഫ്ലവർ ഡിസൈൻ ആണ്. നല്ലൊരു ലൈറ്റ് പിങ്ക് ആണ് ഇതിന്റെ baby pink shade. Light baby pink ആണ് ഇതിന്റെ ബേസ് കളറിൽ. അതിന് വയലറ്റും ബ്ലൂ ഒക്കെയാണ് കളർ കോമ്പിനേഷൻസ്. നല്ലൊരു ഫ്ലവർ ഡിസൈൻ ആണ്. പിന്നെ വരുന്നത് ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. അത് നല്ലൊരു ഫ്ലവർ ഡിസൈൻ ആണ്. പിങ്കും ബ്ലൂവും ഗ്രീനും ഒക്കെയാണ് അതിന്റെ കളർ കോമ്പിനേഷൻസ്. പിന്നെ വരുന്നത് ഓഫ് വൈറ്റ് ബേസ് കളറിൽ ഇതും നല്ലൊരു ഫ്ലവർ ഡിസൈൻ ആണ്. പിന്നെ വരുന്നത് ബ്ലൂ ഷെയ്ഡ്, ബ്ലൂ ബേസ് കളറാണ് വരുന്നത്. അതിലെ കളർ കോമ്പിനേഷൻസ് വരുന്നത് എങ്ങനെയാണ്? ഓറഞ്ചും വൈറ്റും ബ്ലൂ ഒക്കെയാണ് കളർ കോമ്പിനേഷൻസ് വരുന്നത്. അപ്പോൾ 140 റുപ്പീസ് ആണ് റേറ്റ് വരുന്നത്. 44 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും പർച്ചേസ് ചെയ്യുക. അടുത്തതായി നമുക്ക് കോട്ടൺ പ്രിന്റഡ് ഫാബ്രിക്സിന്റെ കളക്ഷൻസ് ആണ്. കോട്ടൺ പ്രിന്റഡ് ഫാബ്രിക്സിന്റെ ഒത്തിരി കളക്ഷൻസ് അവൈലബിൾ ആണ്. അപ്പോൾ അതിൽ നിന്നും നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള ബിഗ് ഫ്ലവേഴ്സ് വരുന്ന നല്ലൊരു കളക്ഷനാണ് കാണിക്കുന്നത്. അപ്പോൾ നല്ല ആക്വാ ബ്ലൂ ബേസ് ഷെയ്ഡിൽ വൈറ്റ് ആണ് ഇതിന്റെ കളർ കോമ്പിനേഷൻസ് വരുന്നത്. നല്ല ഫ്ലവർ ഡിസൈൻ ആണ്. അപ്പോൾ നമുക്ക് ഡെയിലി വെയേഴ്സ് ഇനിയിപ്പോൾ സമ്മർ സീസണിലൊക്കെ നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഫാബ്രിക് ആണ് കോട്ടൺ ഫാബ്രിക്സ്. കോഡ് സെറ്റും അതുപോലെ തന്നെ നല്ല ഡെയിലി വെയേഴ്സ് ഒക്കെ നമുക്ക് കോട്ടൺ വെച്ച് സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിന് ബോട്ടം കൂടെ കോമ്പിനേഷൻ ആയിട്ട് വരുന്നുണ്ട്. ബോട്ടം ഡിസൈൻ വരുന്നത് എങ്ങനെയാണ്? ചെറിയ ഫ്ലവർ ഡിസൈൻ ആണ്. Aqua blue white colour combination. 130 per metre ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും പർച്ചേസ് ചെയ്യുക. കോട്ടൺ പ്രിന്റഡ് ഫാബ്രിക്സിന്റെ അടുത്ത വെറൈറ്റീസ് കാണാം നമുക്ക്. ഇതിൽ വരുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന നല്ലൊരു ഫ്ലവർ ഡിസൈൻ ആണ്. ടോപ്പും ബോട്ടവും ചെയ്യാൻ പറ്റുന്ന ഡിസൈൻ ആണ്. ഇതിപ്പോൾ ബോട്ടം വരുന്നത് നല്ലൊരു ലൈൻ ഡിസൈനിലാണ് വരുന്നത്. ടോപ്പ് വരുന്നത് ഫ്ലവർ ഡിസൈൻ ആണ്. ബ്ലാക്ക് ആണ് ഇതിന്റെ ബേസ് കളർ വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ അജ്രക്ക് പ്രിന്റഡ് ഫാബ്രിക് ആണ്. അപ്പോൾ അജ്രക്കിൽ തന്നെ ടോപ്പും ബോട്ടവും ചെയ്യാൻ പറ്റുന്ന കോമ്പിനേഷൻ ആണിത്. ഇതിന്റെ ബേസ് കളർ വരുന്നത് ടീൽ ബ്ലൂ ആണ്. ഇതിന് ക്രീമും മറ്റേ ലൈറ്റ് റെഡും ആണ് കളർ കോമ്പിനേഷൻ വരുന്നത്. പിന്നെ വരുന്നത് കോട്ടൺ പ്രിന്റിൽ തന്നെ ഇതൊക്കെ നല്ല ബിഗ് ഡിസൈനിലാണ് വരുന്നത്. ഇപ്പോൾ ബിഗ് ഡിസൈനാണ്, നല്ല വലിയ ഡിസൈൻസ് ആണ് ഇപ്പോൾ മോഡലായിട്ട് വരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അതിൽ തന്നെ ബോട്ടവും ടോപ്പും ചെയ്യാൻ പറ്റിയ കോമ്പിനേഷനാണ്. മസ്റ്റാർഡ് യെല്ലോ ആണ് ഇതിന്റെ ബേസ് കളർ വരുന്നത്. മസ്റ്റാർഡ് യെല്ലോയും വൈറ്റും ആണ് കളർ കോമ്പിനേഷൻ.
അപ്പോൾ 130 റുപ്പീസാണ് മീറ്റർ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ 44 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് കാണിക്കുന്നത് വിചിത്ര സിൽക്ക് ഫാബ്രിക്കിൽ ഗോൾഡൻ ബുട്ടീസ് വരുന്ന മെറ്റീരിയലാണ്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. സീക്വൻസ് വർക്കും ത്രെഡ് വർക്ക്സും വരുന്ന നല്ല ഡിസൈനിലാണ് വരുന്നത്. അപ്പോൾ നല്ല വയലറ്റ് ഷെയ്ഡിൽ ഗോൾഡൻ ബുട്ടീസ് ആണ് വരുന്നത്. അതുപോലെ തന്നെ എല്ലാ മോഡൽസും സ്റ്റിച്ച് ചെയ്യാൻ യൂസ്ഫുൾ ആയിട്ടുള്ള ഫാബ്രിക് ആണ്. ബ്ലൗസ് ചെയ്യാം, സാരി ചെയ്യാം, അതുപോലെ തന്നെ ഡെയിലി വിയേഴ്സും ഇനി പാർട്ടി വെയർ ആയാലും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഫാബ്രിക് ആണ്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. അപ്പോൾ 120 റുപ്പീസാണ്. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് ഞങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്. 120 റുപ്പീസ് മാത്രമാണ് റേറ്റ് വരുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും പർച്ചേസ് ചെയ്യുക. വിചിത്ര സിൽക്സ് ബുട്ടി വർക്ക്സിൽ ഒത്തിരി കളേഴ്സ് ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതിൽ നിന്ന് വൺ ബൈ വൺ ആയിട്ട് ഓരോ കളേഴ്സ് നമുക്ക് കാണാം. ഇതിൽ ഫസ്റ്റ് കാണിക്കുന്നത് ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. ഗ്രീൻ ഷെയ്ഡ് തന്നെ രണ്ട് ടൈപ്പ് ഉണ്ട്. ഒന്ന് നല്ല ഡാർക്കും പിന്നെ ഒന്ന് ഇത്തിരി ലൈറ്റും ആയിട്ടാണ് വരുന്നത്. രണ്ടും ഒരുമിച്ച് തന്നെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഷെയ്ഡ് വരുന്നത് നല്ല ഡാർക്ക്, നല്ല ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. പിന്നെ വരുന്നത് വൈറ്റ്, അതുപോലെ തന്നെ പിന്നെ വരുന്നത് ആപ്പിൾ ഗ്രീൻ ഷെയ്ഡാണ്. പിന്നെ കാണിക്കുന്നത് ഇതിപ്പോൾ വരുന്നത് ഒരു വൈൻ ഷെയ്ഡാണ്, നല്ല ഡാർക്ക് വൈൻ ഷെയ്ഡാണ്. പിന്നെ വരുന്നത് പിങ്ക്, നല്ല ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ്. പിന്നെ വരുന്നത് പീക്കോക്ക് ബ്ലൂ ഷെയ്ഡാണ്. പിന്നെ വരുന്നത് ബ്ലാക്ക് ആണ്. അതുപോലെ തന്നെ മെറൂണും. നല്ല ഒത്തിരി നല്ല വെറൈറ്റി ഷെയ്ഡ്സ് ആണ്. നമുക്ക് ബ്ലൗസും സ്കേർട്ടും ടോപ്സും അതുപോലെ തന്നെ സാരി ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാം. ഷോളായിട്ട് യൂസ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ള കളേഴ്സും നല്ലൊരു ഭംഗിയുള്ള ഡിസൈനും ആണ്. 120 റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ 44 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. വിചിത്ര സിൽക്സ് ബുട്ടി ഫാബ്രിക്സിൽ കൂടുതൽ കളേഴ്സ് കാണാം. ഒത്തിരി കളേഴ്സ് അവൈലബിൾ ആണെന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ നിന്ന് കുറച്ചുകൂടെ കളേഴ്സ് അവൈലബിൾ ആണ്. അതിൽ ഇപ്പോൾ ഫസ്റ്റ് കാണിക്കുന്നത് പിങ്ക് ആണ്. അപ്പോൾ നേരത്തെ കാണിച്ച ഡാർക്ക് പിങ്ക് ആണ്. അപ്പോൾ ഇത്തിരി ലൈറ്റ് പിങ്ക്. പിന്നെ വരുന്നത് ഒരു ആക്വാ ബ്ലൂ ഷെയ്ഡാണ്. പിന്നെ വരുന്നത് നല്ല ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ്. പിന്നെ വരുന്നത് ഒരു വൈൻ ഷെയ്ഡാണ്. പിന്നെ കാണിക്കുന്നത് ഡാർക്ക് ഓനിയൻ പിങ്ക് ഷെയ്ഡ്. ഇതിപ്പോൾ വരുന്നത് മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ്, ഇത്തിരി ഡാർക്ക് മെഹന്തി ഗ്രീൻ ഷെയ്ഡ്. പിന്നെ വരുന്നത് ചിക്കു ഷെയ്ഡ്. പിന്നെ വരുന്നത് ഒരു മെറൂൺ, വൈൻ മെറൂൺ ഷെയ്ഡാണ്. അപ്പോൾ ഇത്രയൊക്കെ നല്ല കളേഴ്സാണ്, നല്ല വെറൈറ്റി കളേഴ്സാണ്. അതുപോലെ തന്നെ എല്ലാത്തിലും ഈ ഗോൾഡൻ ബുട്ടീസ് വരുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് എല്ലാ പാറ്റേൺസിലെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാം. അതുപോലെ തന്നെ നല്ല കംഫർട്ടബിൾ റേറ്റിലാണ് ഞങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്. 120 റുപ്പീസാണ്, 44 ഇഞ്ച് വിഡ്ത്ത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഒത്തിരി നല്ല വെറൈറ്റി മെറ്റീരിയൽസ് കണ്ടു. അതോടൊപ്പം തന്നെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ നല്ല കമൻസുകളും അതുപോലെ തന്നെ സജഷൻസും ഒക്കെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.